യെസ്, ഒരു വരാലടിച്ചിട്ടുണ്ട്. ദാണ്ട എൻ്റെ മോനെ സൈസ് വരാലി. ഓഹ് എൻ്റെ മോനെ, ഈ പറ്റൊക്കെ നടിച്ചു. ചേട്ടന് രാവിലെ മൂന്ന് വരാൽ കൂടുതലൊക്കെ ആക്കും അല്ലേ? ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വീട് ഇട്ടിട്ട് ഒരു മാസത്തിൻ്റെ അടുത്തായി. നമ്മൾ ഒരു മാസത്തിന് മുന്നേ നമ്മൾ കുറച്ച് മീൻ പിടിച്ചായിരുന്നു. കുറച്ച് നാടൻ വരാൽ പിടിക്കുന്ന നമ്മൾ പുതിയ രണ്ട് ഫ്രോഗ് മേടിച്ചായിരുന്നു. അപ്പോൾ ആ ഫ്രോഗ് വെച്ച് രണ്ട് വരാൽ പിടിക്കുന്ന വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് വരിക. പിന്നെ നമ്മൾ ഗിവ് അവേയുടെ വീഡിയോ ഇതിൻ്റെ തൊട്ട് പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം പഴയതുപോലെ നമുക്ക് റീച്ചൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. നമ്മളിപ്പം വീഡിയോ ഇട്ടിട്ട് ഒരു മാസമായി. നമ്മൾ ഒരു വണ്ടി എടുത്തതിൻ്റെ ഓട്ടത്തിലായിരുന്നു. അപ്പോൾ നമുക്ക് വണ്ടി ഇടയ്ക്കൊന്ന് കാണിച്ചു തരാം ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കായിരുന്നു. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഗിവ് അവേയുടെ വീഡിയോ തൊട്ട് പുറകെ വരുന്നത്. അപ്പം നമ്മൾ രണ്ട് പുതിയ രണ്ട് ഫ്രോഗ് മേടിച്ചിട്ടുണ്ട്. റിയൽ വാരിയൻ്റെ റിയൽ വാരിയൻ്റെ പെക്ക എന്ന് പറയുന്ന ഫ്രോഗ്. അപ്പം ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ എട്ട് പോയിൻറ്റ് ഒമ്പത് ഗ്രാമും സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. അപ്പം ഫ്രോഗ് ഞാൻ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ദേ ഇതാണ് ഫ്രോഗ് പെക്ക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഫ്രോഗ് ആയതുകൊണ്ട് നാടൻ വരാലും ചേർമീനും നല്ലതുപോലെ അടിക്കാൻ പറ്റിയ ഫ്രോഗാണ്. മീനൊന്ന് അടിച്ച് മിഴുങ്ങി കഴിയുമ്പോൾ തന്നെ ഫുള്ള് ഇതേ അകത്തോട്ട് പോകും. പിന്നെ നാടൻ വരാലിന് പറ്റിയൊരു സ്പിന്നർ. അത് ഈ സ്പിന്നർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എറിയുമ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും. ഈ ഫ്രോഗ് ഒരെണ്ണം മേടിച്ച് ഇത് നല്ല കിളകളാന്ന് പറഞ്ഞ് വെള്ളമൊക്കെ തെറിപ്പിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഫ്രോഗിൽ പിടിക്കുന്ന വരാലിൻ്റെ വീഡിയോ ഉണ്ട്, അതെല്ലാവരും പോയി കണ്ടു നോക്കുക. പിന്നെ വേറെ നമ്മളൊരു ഫ്രോഗും കൂടെ ഉണ്ട്, റിയൽ വാരിയറിൻ്റെ വോൾട്ട് എന്ന് പറയുന്ന ഫ്രോഗാണ് ഇത്. അപ്പം ഇത് വരുന്നത് അഞ്ച് പോയിൻറ്റ് ആറ് ഗ്രാമും നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററുമാണ്. അപ്പം ഇതാണ് ഫ്രോഗ്. ഇത് കുഞ്ഞൻ ഫ്രോഗാണ്. ഇത് ദേ ഇത് നല്ല കറക്റ്റ് ഒരു തവളയെ കണക്കിരിക്കുന്ന ഒരു ഫ്രോഗാണ്. ഇത് വരാൽ പിടിക്കാൻ ബെസ്റ്റ് ഫ്രോഗായി. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ദേ ഒരുപാട് പേര് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ദേ നമ്മുടെ ചെറിയ സ്പിന്നറും വരുന്നു. പിന്നെ ചെറിയ ചാലിൽ തോട്ടിൽ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ മീനടിക്കും ഇത്. അപ്പം നമ്മൾ ഇത് വെച്ച് നമ്മുടെ വീടിൻ്റെ പുറകിൽ നിന്ന് വരാൽ പിടിക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് കണ്ടു നോക്കും. അപ്പോൾ ഈ രണ്ട് ഫ്രോഗ് വെച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ നേരെ എല്ലാവരും പോയി ഫിഷിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് വരിക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നമ്മളിത് ഈ വണ്ടി എടുത്തത് കൊണ്ടായിരുന്നു അല്ല വൈകിയത്. ഈ വണ്ടി എടുത്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ വൈകിയത്. കാരണം നമ്മൾ ഈ വണ്ടിയുടെ ഒരു ഓട്ടത്തിലൊക്കെ ആയിരുന്നു. അപ്പം എന്താ നമ്മൾ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ യൂട്യൂബ് വരുമാനം കൊണ്ടെടുത്തതാണ്. ഒരു വീഡിയോ നമ്മൾ ഇതിൻ്റെ പുറകെ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ അപ്പം നമ്മൾ വീണ്ടും നമ്മൾ അന്ന് ചേർമീൻ പിടിച്ച സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതേ ഇതാ സ്പോട്ടിൻ്റെ തുടക്കം ഭാഗം ഇത്. അപ്പോൾ ഇതിനകത്തും ചേർമീനുണ്ട്, ഇതിനകത്ത് ചേർമീനുണ്ട്, വരാലുണ്ട്. അപ്പോൾ എന്താണ്ട് ആ കാട്ടിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പം ഇവിടെ മുള കിടപ്പുണ്ട്. പിന്നെ നമ്മളിതേ ബൂട്ടൊക്കെ ഇട്ടുണ്ടോ വന്നത്. ഇത് കണ്ടോ ബൂട്ട് ബൂട്ട്. നമ്മൾ സ്നേക്ക് ഹണ്ടിങ്ങിന് സ്നേക്ക് ഇവിടെ ഒരുപാടുണ്ട്, ഡേഞ്ചറസ് പ്ലേസ് ആയത്. അപ്പം വലിയ ജങ്കിളൊക്കെയാണ് കണ്ടാ, ഫുള്ള് തിക്ക് പിടിച്ച ജങ്കിളാണ്, കാടാണ് ഇത്, ഭയങ്കര വലിയ കാടാണ്. അപ്പം ഈ കാടിനകത്തൊക്കെ ഒരുപാട് ഇതുപോലുള്ള തോടുകളും കുഴികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ വർഷങ്ങളോളം കിടക്കുന്ന മീനുകളുണ്ട്, പണ്ട് വന്ന് കയറി കിടക്കുന്ന ചേറുമീൻ, വരാൽ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സ്പോട്ടിലൊന്നും അങ്ങനെ അധികം വരത്തില്ല. ഇപ്പം ഞാൻ വന്നപ്പം തന്നെ രണ്ട് ചൂണ്ടക്കാർ പിള്ളേർ പോകുന്നുണ്ടായിരുന്നു. അവന്മാർ പറഞ്ഞ അണ്ണാ ഞങ്ങൾ ഇങ്ങോട്ടൊന്നും വന്ന് ഇടത്തില്ല, അങ്ങനെ ഇടത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവന്മാർ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം എന്താ ഇതാണ് സൈ സ്ഥലം. നമ്മളിത് ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വന്നാൽ നമ്മൾ അന്ന് വന്നപ്പോൾ ഒരു മൂർഖനെ കണ്ടായിരുന്നു അവിടെ നിന്ന് എഴഞ്ഞു പോണത്. അപ്പോൾ നമ്മളിതൊരു മുളയൊക്കെ എടുത്ത് തല്ലിയൊക്കെയാണ് പോണത്, കാടൊക്കെ വെട്ടിത്തെളിച്ച്. അപ്പോൾ നമ്മൾ ഒറ്റയൊക്കെ വന്നിരിക്കുന്നത്. നമ്മൾക്ക് ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം വല്ലതും കിട്ടുമോന്ന്. എന്നിട്ട് നമുക്ക് വീഡിയോ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മൾ ഇതുപോലെ നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലുള്ള അപകടകരമായ സ്ഥലത്തൊക്കെ വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മളെ. ഇതുപോലുള്ള സ്നേക്ക് ഹെഡ് അഡ്വഞ്ചർ ഫിഷിങ് ഒക്കെ ചെയ്യുമ്പം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, എന്നാലേ നമുക്ക് അടുത്ത വീഡിയോ ഇടാനുള്ള ഒരു എനർജി കിട്ടത്തുള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ ഗിവ് അവേ പറഞ്ഞായിരുന്നു, ഗിവ് അവേയുടെ വിന്നറിനെ നമ്മൾ ഉടനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ചിലപ്പോൾ ഇടും, ഇല്ലെങ്കിൽ അടുത്ത വീഡിയോ നമ്മളിടും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പം വീഡിയോസ് ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഈ വീഡിയോ തന്നെ നമ്മൾ ഗിവ് അവേ വിന്നറിനെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് താണ്ട് അവിടേക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. എന്നെ എല്ലാവരും പറയാറുണ്ട് ഹുക്കപ്പ് കൊടുക്കുന്നില്ലത്. അപ്പം നമ്മൾ ഹുക്കപ്പൊക്കെ അത്യാവശ്യം നമ്മൾ കൊടുക്കുന്നൊക്കെ ഉണ്ട് മീൻ, അല്ലാതെ നമുക്ക് മീനെങ്ങനെ കിട്ടാനാ. പിന്നെ ചിലതൊക്കെ മിസ്സായി പോവും. അത് നിങ്ങളാണെങ്കിലും ചൂണ്ടിടുന്ന പറയുന്നത് എത്ര പേരാണെങ്കിലും മിസ്സാവുന്നുണ്ടായിരിക്കും, അത് നമ്മൾ നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. ഓ, ഇനി നമുക്ക് ഡേഞ്ചറായ സ്ഥലത്തേക്ക് പോവാം. നമ്മളിത് വടിയും ഒരു കൈ ചൂണ്ടയുക. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒറ്റ അടിക്ക് ഞാൻ കൊന്നു കളയാം. പട്ടിയാണെങ്കിലും പാമ്പാണെങ്കിലും. എന്താ ഇതുപോലെ വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ മുമ്പ് വെള്ളം നിന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇനിയാണ് മക്കളെ നമുക്ക് കാട് കയറണ്ട. ഇവിടെ ആരാ വന്നെന്ന് തോന്നുന്നു കേട്ടോ, എല്ലാം വെട്ടിത്തെളിച്ചിട്ടിരിക്കുന്നു. ഇവിടെ ആരാ കാസ്റ്റിങ്ങിന് വന്നെന്ന് തോന്നുന്നു. എൻ്റെ വീഡിയോ കാണുന്ന ആരാണ്ടെന്ന് തോന്നുന്നു. ആരാ വന്നിട്ടുണ്ട് ഇവിടെ. കാരണം ഞാൻ അന്ന് വന്നപ്പം ഇത്രയും കാട് പോലല്ല, ഇതിനെക്കാട്ടി തിങ്ങായിട്ടിരിക്കുമായിരുന്നു കാട്. ഇവിടെ ആരാ വന്നിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. ഒന്നെങ്കിൽ ഇവിടെ ഒരു പശുവിനെ കെട്ടുന്നൊരു ചേട്ടനുണ്ട് പുള്ളി, ഇല്ലെങ്കിൽ ചൂണ്ടയിടാൻ ആരാ വന്നിട്ടുണ്ട്. ദാണ്ട ഇവിടെ വെച്ചായിരുന്നു നമ്മൾ മൂർഖനെ കണ്ടത്.
അപ്പം എന്താണ്ട് അടുത്ത സ്പോട്ടാണിത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. മൺകുഴിയൊക്കെ ആയതുകൊണ്ട് നല്ല ചേർമീൻ ഇതിൽ കാണാൻ ചാൻസ് ഉണ്ട്. ഇനിയാണ് മച്ചാന്മാരെ ഭയങ്കരം കാട്ടിലോട്ട് പോകുന്നത്. ഇതാണ് ഏറ്റവും വലിയ കാട്. ഇതിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആ ഓ മാൻ, താണ്ട ഇവിടെ ആയിരുന്നു അന്ന് പാമ്പിൻ്റെ പൊണം കണ്ട് പാമ്പിൻ്റെ മുട്ടയും കണ്ടത്. അപ്പം ഇവിടെയൊക്കെ ഡേഞ്ചറാ, ഡേഞ്ചർ. ഫൈനലി നമ്മൾ പ്ലേസിലെത്തി. താണ്ടാ നീർനായ പോണു, നീർനായ. ഓ നീർനായ, നീർനായ നടുക്ക്. അപ്പം മീൻ കിട്ടാൻ ചാൻസ് കുറവാന്ന് തോന്നുന്നു. നമ്മളെക്കാട്ടി മുന്നേ അവന്മാർ വന്നെന്ന് തോന്നുന്നു ഇവിടെ. എന്തായാലും നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. വീടെടുക്കാൻ പറ്റിയില്ല, പെട്ടെന്നുള്ള അടിയായിരുന്നു. അതാണ്ട് അവിടെ നിന്ന് കിട്ടിയത്. ഗൈസ്, ഒരു മീനടിച്ചു, എൻ്റെ മോനെ പോയി.
അപ്പം നമ്മുടെ പി കെ ഫ്രോഗിൽ ഒരു വരാൽ കിട്ടിയിട്ടുണ്ട്. അതാണ്ട പെട്ടെന്നുള്ള അടിയായിരുന്നു നമ്മുടെ പി കെ, റിയൽ വാരിയറിൻ്റെ പി കെ. യെസ്, നമ്മുടെ പി കെയുടെ ഫ്രോഗി സൈഡിൽ നിന്നൊരു വരാൽ. യാ, നാടൻ വരാലാട്ടോ. പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു. ദാ നമ്മുടെ റിയൽ വാരിയറിൻ്റെ പീക്ക പെക്ക എന്ന് പറഞ്ഞ ഫ്രോഗ് അതേല കിട്ടിയത്. ഒരു വരാലടിച്ചിട്ടുണ്ട്. ദാണ്ട എൻ്റെ മോനെ സൈസ് വരാലി. നമ്മുടെ റിയൽ വാരിയറിൻ്റെ പി കെയിലാണ് അടിച്ചത്. ഞാൻ പീക്ക കാണിച്ചു തരാം. പി കെ അല്ലല്ലോ, പെക്ക. ആ റിയൽ വാരിയറിൻ്റെ പെക്ക ഇരിക്കുന്നുണ്ടതേ. നല്ല കേടുക്കം വരാല്, ഒന്നും പറയാനില്ലതേ. നല്ല വലിപ്പം കണ്ട നമ്മുടെ പെക്കയുടെ ഫ്രോഗ് പെട്ടെന്നുള്ളൊരു അടി. നമുക്ക് വീട് കിട്ടിയില്ല. മൂന്നാമത്തെ വരാലായി. ആ നമുക്ക് മൂന്നെണ്ണമായിട്ടുണ്ട് പെക്കയുടെ ഫ്രോഗിൽ. പടക്കം ഫ്രോഗ് കേട്ടോ, ഒന്നും പറയാനില്ലതേ. പെക്ക റിയൽ വാരിയറിൻ്റെ പെക്ക, നീളമുള്ള ഫ്രോഗും വലിയ സ്പിന്നർ. സ്പിന്നറാണെങ്കിൽ വേറെ ടൈപ്പിലാണ് കറങ്ങുന്നത്, അടിപൊളിയായിട്ടാണ് കറങ്ങുന്നത്. അതുകൊണ്ടാണ് മീൻ പെട്ടെന്ന് അടി അടിക്കുന്നത്. അതാണ്ടാ മൂന്നെണ്ണമായിട്ടുണ്ട്.
അപ്പം ഗൈസ് ഒരു വരാലടിച്ചിട്ടുണ്ട്. ഓ പോയി എൻ്റെ മോനെ, സൈസായിരുന്നു. ശ്ശേ. അപ്പം നമ്മളിവിടെ ചൂണ്ടയിടാൻ വന്നപ്പം ദേ ഇവിടെ ഒരു ചേട്ടൻ കൂടുതൽ വെച്ചിട്ടുണ്ട്. അപ്പം അതേന്ന് മീൻ ഇല്ലേ,
ഞാൻ ഞാൻ പറയാം ആമയായിരിക്കും പിന്നെ താഴെ മല മലയുടെ മുകളിൽ കയറി താഴോട്ട് പോകുന്നത് ആമ നിറച്ചേ.
ഇത് ചാടുന്ന സൗണ്ട് കേട്ട് ഈ ഭാഗത്ത് അവിടെ ഉണ്ട്. ആണോ? ആമയായിരുന്നു.
ആ മുകളിൽ കയറിയിട്ട് താഴോട്ട് വീഴുന്ന അവസ്ഥയാണ്.
വെള്ളം കുറവല്ലേ ഇവിടെ?
വെള്ളമില്ല അതല്ലേ. ആമ മൂന്ന് ദിവസം മുകളിൽ കയറും.
അത് വെള്ളമുള്ള ഭാഗത്ത് വെക്കാൻ വയ്യായിരുന്നു വല.
ഓ അത് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പാടാ.
ആ ഓഹ് എൻ്റെ മോനെ, ഈ പറ്റൊക്കെ നടിച്ചു മീൻ. ശ്ശേ. ചേട്ടന് രാവിലെ മൂന്ന് വരാല് കൂടുതലൊക്കെ അല്ലേ? ആ എനിക്ക് കിട്ടിയ എത്രയൊക്കെ തന്നെ ഉള്ളല്ലേ, ഒരു ചെമ്പല്ലി ഉണ്ടല്ലേ.
ആ.
അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ വരാലിൻ്റെയൊക്കെ വലിപ്പം കണ്ട, നല്ല സൈസ് വരാലല്ലേ ഇത് കണ്ട. അപ്പം നമുക്ക് മൊത്തം നാലെണ്ണം കിട്ടിയിട്ടുണ്ട്, ഒരു അഞ്ചെണ്ണം എങ്കിലും മിസ്സായിട്ടുണ്ട്. ഇപ്പം അത് മിസ്സായെന്ന് പറഞ്ഞാൽ പലതും പല രീതിയിലാണ് മിസ്സായത്. നമ്മുടെ നേർക്ക് ഓടി വന്നു കഴിഞ്ഞാൽ മിസ്സാവും, കാരണം നമുക്ക് ഹുക്കപ്പ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ കിട്ടിയ വരാൽസ് ഇതാണ്. അപ്പം നമ്മളിന്ന് ചൂണ്ടയൊക്കെ മടക്കി വെച്ച് നമ്മളത് ചൂണ്ടയുടെ ബാഗൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പോവുകയാണ്. അപ്പം വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള ചൂണ്ടയിട്ട് ഫിഷിംഗ് വീഡിയോ ഒക്കെ ചെയ്യും. ഗൈസ് അടിച്ച് ഗൈസ്, ഗൈസ് അടിച്ച് ഗൈസ്, മീനടിച്ചിട്ടുണ്ട്. ആ കുറേ നേരത്തെ എൻ്റെ പൊന്നെ സൈസ് വരാല്, സൈസ് നാടൻ വരാല് നമ്മുടെ വീടിൻ്റെ പുറകെ നിന്ന് കിട്ടി. റിയൽ വാരിയൻ്റെ വോൾട്ട് എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് കിട്ടിയത്. റിയൽ വാരിയൻ്റെ വോൾട്ട് ഒരെണ്ണം നമുക്ക് വിട്ടുപോയി. അത് കഴിഞ്ഞ് കുറേ നേരത്തെ ശേഷമാണ് ഒരു വരാലിനെ കിട്ടുന്നത്. നമ്മുടെ വോൾട്ട് ഇരിക്കുന്നുണ്ട്, അത് കണ്ടോ, കറക്റ്റ് നാടൻ വരാല്. സൈസ് കണ്ടോ, സൈസ് വരാല നമ്മുടെ വീടിൻ്റെ പുറകിൽ നിന്ന് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
അപ്പം നമുക്ക് കിട്ടിയ വരാലെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് കണ്ട വീടിൻ്റെ പുറകിൽ നിന്ന് കിട്ടിയത് നമ്മളെ റിയൽ വാരിയറിൻ്റെ ബോൾട്ടായി കിട്ടിയ വരാൽ. നമുക്ക് നോക്കിയാൽ കാണാം. അതെ കണ്ട സൈസ് കണ്ട, നല്ല വലിയ വരാൽ. അപ്പം ഒരെണ്ണം നമ്മൾ പിടിക്കുന്ന വീഡിയോ ഉണ്ട്, അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കണ്ടു പോകുക. അപ്പം ഗൈസ് നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട്. യെസ്, യാ യാ യാ, അടുത്ത വരാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അതേ വോൾട്ട് എന്ന് പറയുന്ന ഫ്രോഗിൽ ഇട്ടിരിക്കുന്ന റിയൽ വാരിയറിൻ്റെ വോൾട്ട് കണ്ട. അപ്പം നമുക്ക് ഇവിടുന്ന് ഇവിടെ നിന്ന് നമ്മൾ എറിഞ്ഞപ്പം മിനിഞ്ഞാന്ന് അവിടുന്ന് ഒരെണ്ണം കിട്ടി. അപ്പം ഇന്ന് ദേ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.